ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ബ്രോഡ്കാസ്റ്റ് ഡിജിറ്റൽ കേബിൾ എക്സിബിഷനായ മെഗാ കേബിൾ ഫെസ്റ്റിന് കൊച്ചിയിൽ തുടക്കമായി. കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ കൊച്ചി മേയർ എം അനിൽകുമാർ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. ജനകീയ ബന്ധത്തിന്റെ കാര്യത്തിൽ പ്രാദേശിക ചാനലുകൾ ഇന്നും വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ പറഞ്ഞു.
ദൃശ്യമാധ്യമങ്ങളുടെ ഒരു സ്വാധീനം നമ്മുടെ നാട്ടിൽ അതിശക്തമായിട്ടുണ്ട്. അത് നമ്മുടെ രാഷ്ട്രീയത്തെയും ബാധിക്കുന്നുണ്ട്. ശരിയും തെറ്റുമൊക്കെ പലപ്പോഴും വലിയ നിലയിൽ സ്വാധീനിക്കാൻ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾക്ക് കഴിയുന്നൊരു കാലമാണ്. ഇപ്പം എല്ലാവരും മൊബൈലിലേക്ക് മാറി. ഇപ്പം ചാനലുകൾ ഇപ്പോഴും നമ്മൾ യൂട്യൂബിലെല്ലാം ഇട്ട് പ്രധാനപ്പെട്ട വാർത്തകൾ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ദൃശ്യമാധ്യമങ്ങളുടെ സ്വാധീനത്തിന് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ യാതൊരു നിലയിലുമുള്ള കുറവ് സംഭവിച്ചിട്ടില്ല. എനിക്ക് ആകെ ഒരു അഭ്യർത്ഥനയുള്ളത്, കേരളത്തോട് കുറച്ചുകൂടി ഒരു സംയമനത്തോടു കൂടി ഒരു സമീപനം നമ്മുടെ ദൃശ്യമാധ്യമങ്ങളെല്ലാം എടുക്കണം എന്നൊരു അഭ്യർത്ഥന എനിക്കുണ്ട്. നമ്മൾ രാഷ്ട്രീയമൊന്നുമല്ല, പക്ഷെ കേരളത്തിന്റെ ഭാവി, കേരളത്തിന്റെ ഒരു മുന്നോട്ട് പോക്കിൽ നമുക്ക് എത്ര വിമർശനം ഉണ്ടെങ്കിലും നമ്മുടെ സംസ്ഥാനത്തെ പറ്റിയുള്ള കുറെ കൂടി നല്ല വാർത്തകൾ നമ്മുടെ നാട്ടിൽ എത്തിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എനിക്ക് തോന്നുന്നു ജനകീയ ബന്ധത്തിന് ഇത് വലിയ കാര്യമാണ്. ഞാനതിനൊരു ഉദാഹരണം പറയാം. സ്ഥലത്തെ പ്രധാന പയ്യൻസ് എന്ന് പറയുന്ന സിനിമയുണ്ട്. പത്രം ഇടുന്ന ആളുകളുടെ ഒരു സ്വാധീനം, ഓരോ വീട്ടിലുമുള്ള സ്വാധീനം, ജഗദീഷ് അഭിനയിച്ച സിനിമയാണ്. ഏതാണ്ട് അതുപോലെ തന്നെയാണ് പള്ളുരുത്തി പോലെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പോഴും പ്രാദേശിക ചാനലുകൾ വഹിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
COA general secretary PB Suresh സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായി. പുതിയ കാലത്തിനനുസരിച്ച് മാറി വരുന്ന ടെക്നോളജികളെ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതുണ്ടെന്നും നൂതനമായ ആശയങ്ങൾ സൃഷ്ടിക്കാൻ അതിലൂടെ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. KN Unnikrishnan MLA മുഖ്യാതിഥിയായി. കൊച്ചി കോർപ്പറേഷൻ കൗൺസിലർ CR Sudheer, COA സംസ്ഥാന treasurer Binu Sivadas, Kerala info media CEO NE Harikumar എന്നിവർ സംസാരിച്ചു.